ഉപ്പുതറ ടൗണിൽ കെ എസ് ഇ ബിയുടെ ഉപയോഗശൂന്യമായ വൈദ്യുതി ലൈനുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നതായി പരാതി. വൈദ്യുതി വകുപ്പിന്റെ ഓഫീസിന് മുന്നിലാണ് ഇത്തരത്തിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൂട്ടിയിട്ടിരിക്കുന്നത്.
പ്രവർത്തന ദിവസങ്ങളിൽ രാവിലെ മുതൽ തന്നെ റോഡിന്റെ ഒരു വശത്ത് ജീവനക്കാരുടെ വാഹനങ്ങൾ നിരക്കും. പിന്നീട് ഇതുവഴി കാൽനട യാത്രക്കാർക്ക് പോലും കടന്നുപോകാൻ കഴിയില്ല. ഇതിനൊപ്പമാണ് മറുഭാഗത്ത് പഴയ വൈദ്യുതി ലൈനുകളും മറ്റും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കൂട്ടിയിട്ടിരിക്കുന്നത്. വാഹനങ്ങൾ വരുമ്പോൾ പൊതുജനങ്ങൾക്ക് മാറി നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിൽ.
അവിടെ വൈദ്യുതി ലൈൻ വലിക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട പോസ്റ്റുകൾ, അതുപോലെ തന്നെ ക്രോസ് ആമുകൾ, അതുപോലെ തന്നെ ലൈൻ വലിക്കാനുള്ള കമ്പികൾ, മറ്റ് ഇതര സാധന സാമഗ്രികൾ, പഴയതും പുതിയതുമായതെല്ലാം കൊണ്ടുവന്ന് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് സ്ഥാപിച്ചിരിക്കുകയാണ്. കൂടാതെ ഈ ഓഫീസുകളിലേക്ക് വരുന്ന ജീവനക്കാരുടെ വാഹനങ്ങൾ, അതുപോലെ തന്നെ ഓഫീസിൽ വരുന്ന ഉപഭോക്താക്കളുടെ വാഹനങ്ങൾ, ഈ വണ്ടികളെല്ലാം ഈ റോഡിൻ്റെ സൈഡ് വെച്ച് കഴിയുമ്പോൾ ഈ റോഡിലൂടെ ഇതുവഴി വരുന്ന സാധാരണ വാഹനങ്ങൾക്കും K S R T C അടക്കമുള്ള വാഹനങ്ങൾ, കാൽനടക്കാർ, നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികൾ, സെൻറ്റ് ഫിലോമിന സ്കൂള്, അതുപോലെ തന്നെ O M L P school, അതുപോലെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന അംഗൻവാടി, ഇവിടേക്കൊക്കെ പോകുന്ന കുട്ടികളെല്ലാം ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഇത് നിരവധി തവണ ഉപ്പുതറയിലെ കെ എസ് ഇ ബി അധികൃതരോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സാധനങ്ങൾ റോഡിൻ്റെ സൈഡിൽ നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി ഇത് നിക്ഷേപിക്കണമെന്ന്. എന്നാൽ നാളിതുവരെ അത്തരം കാര്യങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ രീതിയിൽ ഈ വഴി പൂർണ്ണമായും തുറന്നു കൊടുക്കുവാനായിട്ട് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
ഇത്തരത്തിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ വഴിയരികിൽ ഉൾപ്പെടെ കൂട്ടിയിട്ടിരിക്കുന്നത് യാത്രക്കാർക്ക് വലിയ രീതിയിൽ ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് ഇവ ഇവിടെ നിന്നും നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.